ഇന്നത്തെ വീഡിയോ ഒരു unboxing വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കൊറിയർ വന്നിട്ടുണ്ട്, നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം അല്ലേ. ഇതെന്താണെന്ന് വെച്ചാൽ പ്ലാന്റ്സ് തന്നെയാണ്. ബൊഗൈൻവില്ല കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് ഞാനിപ്പം പർച്ചേസ് ചെയ്തിട്ടുള്ളത് ഡ്രീം ഗാർഡനിൽസിൽ നിന്നാണ്. നല്ല രണ്ട് ബൊഗൈൻവില്ല പ്ലാന്റാണ്. സാധാരണ ബൊഗൈൻവില്ല അല്ല കേട്ടോ, ഇമ്പോർട്ടഡ് വെറൈറ്റി ആണ്. ഒന്ന് നമ്മുടെ അർജുനയാണ്, അതിൻ്റെ ഫ്ലവറാണ് ഞാനിതിൽ സ്ക്രീനിൽ കാണിക്കുന്നത്. പിന്നെ ഉള്ളത് വാജിദ് റെഡാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് ബൊഗൈൻവില്ലയാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. ഇത് അത്യാവശ്യം റേറ്റുള്ള ബൊഗൈൻവില്ലയാണ്. ചെറിയ സൈസാണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്, കവർ സൈസ്. കവർ സൈസായാലും അത്യാവശ്യം റേറ്റ് ഉണ്ട്. വലിയ പ്ലാന്റ്സിനൊക്കെ ഒരുപാട് ക്യാഷ് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഞാൻ ചെറുത് വാങ്ങിച്ചു. ഇത് നമുക്ക് നന്നായിട്ട് തന്നെ കെയർ ചെയ്താൽ ഒരു മാസം കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് തന്നെ ഫ്ലവർ ചെയ്ത് വരുന്ന പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ ഈ കവർ സൈസ് പ്ലാന്റ്സ്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Bye bye, thank you.